ഗായ്സ്, ഡെയിലി നിങ്ങൾ ഞാൻ മോഹം കാണുന്നുണ്ടല്ലേ? ഞാൻ വെറുപ്പിരാവ് മാറുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. പണ്ട് കാര്യമൊന്നുമില്ല, ഞാൻ സ്ഥിരം വീഡിയോ ഇടും. ഇന്നെനിക്ക് പറയാനുള്ളത് ഒരു സ്നേഹസമ്പന്നയായ അല്ലെങ്കിൽ ഭർത്താവിനെ ഇത്ര മനസ്സിലാക്കുന്ന സമ്പൂർണ്ണ ദമ്പതികൾ എന്നൊക്കെ പറയും നമ്മൾ. അതിനെന്തൊരു മലയാളം വേർഡ് കേട്ടില്ല, കമൻറ്റ് ചെയ്തോളൂ. അത്ര നല്ല സ്നേഹനിധികളായ രണ്ട് ഒരു ഭാര്യയും ഭർത്താവിനെയും കുറിച്ചാണ്. അവരുടെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. ഭർത്താവിനെ എങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യയെ നിങ്ങൾ കണ്ടുപഠിക്കണം guys. നമ്മൾ ഇന്ത്യക്കാർ അഭിമാനമാണ് ഇവർ, കണ്ടോ? നാണമുണ്ടോടാ ചേറ്റേന്ന്? ഇന്ത്യക്കാരനാണ്, അതൊരു കൺഫേംഡ് ആണ്. എടാ, അധ്വാനിച്ച് ജീവിച്ചൂടെ? ഇൻഫ്ലുവൻസർ ഒന്നും ആവാൻ സാധ്യതയില്ല. കാരണം റീൽസോളി ഇൻഫ്ലുവൻസർ ഒന്നും ആവാൻ സാധ്യതയില്ല. അവരെ കൈമിൽ 24 മണിക്കൂർ ക്യാമറയും കാര്യങ്ങളും, അവർക്ക് വീഡിയോ എടുക്കാനേ നേരം ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് ഏതോ IT കമ്പനിയിലോ എവിടെ വർക്ക് ചെയ്യുന്ന ബുജിയാണ്. ബുജി പണ്ട് മറ്റേ അമ്മാവന്റെ വീട്ടിൽ പോയാലൊക്കെ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ എടുത്ത് കീശയിലിടാൻ തോന്നുന്ന ആ മൈൻഡില്ലേ, ആ മൈൻഡ് സെറ്റുള്ള ഏതോ ഒരു നായിയാണ്. ഓന് കിട്ടിയത് അങ്ങനത്തെ ഒരു പെണ്ണിന്. എടാ, ഐറ്റിങ്ങൾ ദിവസം എന്തെങ്കിലും വിറ്റിട്ട് ആ മാന്യമായി അധ്വാനിച്ചിട്ട് വീട്ടിൽ കുടുംബം പുലർത്തുന്ന ടീമായിരിക്കും. ആ റോഡ് സൈഡ് കണ്ടിട്ട് മൂപ്പര് വെച്ചിട്ടുണ്ടാവും ക്യാമറ ഒന്നുമില്ല, CCTV. നാണം കെടുത്താൻ, നാണം കെടുത്താൻ. ഇന്ത്യക്കാരാന്ന് പറയുകയും ചെയ്തു അതിൽ. ഔ, എന്തിനാടേ നിന്നെയൊക്കെ കണ്ടല്ലേടെ ആ ചെറുതൊക്കെ വളർന്നു വരിക. അതൊക്കെ ഇനി അതൊക്കെ ഇന്റർനാഷണൽ ഹേസ്റ്റ് ആയി മാറും. കഷ്ടം. ഓ, ഇനിയിപ്പോൾ തായ്ലാൻഡിലും നാണം കെട്ട്. ഒരുവിധ സ്ഥലത്തൊക്കെ നാണം കെട്ടുകൊണ്ട് ഇനിയിപ്പോൾ തായ്ലാൻഡിലും കയറി ചെല്ലാൻ പറ്റിയാലാടായി. എന്തോ നാടേ.